നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 9-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകൾ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കൊടും ചൂടിൽ വലയുന്ന കേരളത്തിലെ ചില ജില്ലകളിൽ ഇന്ന് നേരിയ മഴ ലഭിച്ചിരുന്നു. രാത്രിയോടെ പുറത്തിറക്കിയ പുതിയ അറിയിപ്പ് വടക്കൻ കേരളത്തിന് ആശ്വാസമേകുന്നതാണ്. മധ്യ വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ മഴ സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ അറിയിപ്പ്. രാത്രി 8 മണിയോടെ പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ അറിയിപ്പ്. ഈ ജില്ലകളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാർശ്വഫലങ്ങളുണ്ടെന്ന പരാതികൾ വ്യാപകമാകുന്നതിനിടെ covid vaccine പിൻവലിച്ച് നിർമ്മാണ കമ്പനിയായിട്ടുള്ള അസ്ട്രാസെനക്ക ഉൽപ്പാദനവും അതുപോലെ വിതരണവും പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുന്നതായിട്ടും കമ്പനി അറിയിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ അവശേഷിക്കുന്ന സ്റ്റോക്ക് തിരിച്ചെടുക്കാനും തീരുമാനമായിട്ടുണ്ട്. ടെലഗ്രാഫ് പത്രമാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 51 പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്ന പരാതി UK-യിൽ നിന്നാണ് ആദ്യമായിട്ട് ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെ കമ്പനി തന്നെ UK ഹൈക്കോടതിയിൽ പാർശ്വഫലങ്ങളുള്ളതായിട്ട് സമ്മതിച്ചു. ഇതോടെയാണ് സംഭവം വിവാദമാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം പേർക്ക് നൽകിയതും കമ്പനിയുടെ കോവിഷീൽഡ് വാക്സിനാണ്. കനത്ത ആശങ്കയാണ് ഇത് ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. അതേസമയം പാർശ്വഫലങ്ങൾ ഉള്ളതുകൊണ്ടല്ല വാക്സിൻ പിൻവലിക്കുന്നതെന്നും വളരെയധികം വാക്സിനുകൾ മാർക്കറ്റിലുണ്ട്, തങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു പോയിരിക്കുന്നു, അതിനാലാണ് പിൻവലിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: kudumbashree മിഷനെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ AA Hakeem ഉത്തരവായിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ kudumbashree മിഷന്റെ സംസ്ഥാന ജില്ലാ ഓഫീസുകളിലും യൂണിറ്റുകളിലും വിവരാവകാശ ഓഫീസർമാരെ നിയോഗിച്ച് മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സർക്കുലർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതോടെ വിവരാവകാശ നിയമപ്രകാരം ഇനി kudumbashree യൂണിറ്റുകളിലും അപേക്ഷ നൽകാനാകും. അപേക്ഷകളുടെ പ്രാധാന്യമനുസരിച്ച് 48 മണിക്കൂറിനകമോ 29 ദിവസത്തിനകമോ മറുപടി ലഭിക്കും. പരാതിയുണ്ടെങ്കിൽ ഏതൊരാൾക്കും kudumbashree മിഷൻ ജില്ലാ കോർഡിനേറ്റർക്ക് അപ്പീൽ നൽകാം. അവിടെ നിന്നും വിവരം കിട്ടിയില്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുവാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2 മാസത്തെ pension തുകയായിട്ടുള്ള 3200 രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഒരു മാസത്തെ pension തുകയായിട്ടുള്ള 1600 രൂപയാണ് വിതരണം ചെയ്യുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ pension വിതരണത്തിനായിട്ട് രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി pension ലിമിറ്റഡിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപയുടെ ഒരു വായ്പ എടുക്കുവാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. ആ തുക വെച്ച് ക്ഷേമ pension വിതരണം മെയ് മാസത്തിൽ വിതരണം നടത്തുവാനാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ഇതിനായിട്ട് മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായിട്ട് ഒരു സഹകരണ ബാങ്ക് കൺസോർഷ്യം കഴിഞ്ഞ മാസം രൂപീകരിച്ചിരുന്നു. സഹകരണ ബാങ്കുകൾ ആവശ്യപ്പെട്ട പ്രകാരം 9.1% എന്ന ഉയർന്ന പലിശയും വായ്പയ്ക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ ക്ഷേമ pension വിതരണത്തിനായിട്ട് സഹകരണ ബാങ്കുകളുടെ സർക്കാർ 1800 കോടി ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയതാകട്ടെ 835 കോടിയോളം രൂപ മാത്രമാണ്. സർക്കാരിൽ നിന്ന് കൃത്യമായിട്ട് പലിശ ലഭിക്കുമെങ്കിൽ പോലും പണം സ്വരൂപിക്കുവാൻ കഴിയാത്തത്ര പ്രതിസന്ധിയിലാണ് സഹകരണ ബാങ്കുകൾ. ഇതാണ് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തിട്ടും വായ്പ നൽകുവാൻ സഹകരണ ബാങ്കുകൾക്ക് കഴിയാത്തത്. pension വിതരണത്തിന് പണം കണ്ടെത്തുവാൻ സർക്കാർ പല വഴികളിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഉദ്ദേശിക്കുന്ന തുക സമാഹരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഒരു മാസത്തെ ക്ഷേമ pension നൽകുവാനായിട്ട് 750 കോടിയോളം രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ ഒരു മാസത്തെ pension തുകയാകും നമുക്ക് ലഭിക്കുക എന്നാണ് റിപ്പോർട്ട്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച മെയ് 8-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6,625 രൂപയിലും പവന് 53,000 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.